July 13 വിശുദ്ധ ഹെൻറി. ഉറച്ച ക്രിസ്തീയ വിശ്വാസമുള്ള അനേകം റോമൻ ചക്രവർത്തിമാർ ഉണ്ടായിരുന്നുവെങ്കിലും വിശുദ്ധനായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരേയൊരു റോമൻ ചക്രവർത്തിയാണ് വിശുദ്ധ ഹെൻറി എന്നറിയപ്പെടുന്ന ഹെൻറി രണ്ടാമൻ രാജാവ്. ഹെൻറിയുടെ പിതാവ് ബവേറിയയിലെ ഡ്യൂക്ക് ആയിരുന്നു. പിതാവിൻ്റെ മരണത്തെ തുടർന്ന് ഹെൻറി ആ സ്ഥാനം ഏറ്റെടുത്തു. താമസിയാതെ അദ്ദേഹം ലക്സംബർഗിലെ കുനിഗുണ്ടയെ വിവാഹം കഴിച്ചു. കുനിഗുണ്ടയും പിന്നീട് വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഹെൻറി കുനിഗുണ്ടെ ദമ്പതികൾക്ക് മക്കൾ ഇല്ലായിരുന്നു. പരസ്പര സമ്മതത്തോടെ അവർ ബ്രഹ്മചര്യവ്രതം പാലിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ക്രിസ്തുവർഷം 1002 റോമൻ ചക്രവർത്തിയായിരുന്ന ഓട്ടോ മൂന്നാമൻ 21-ാം വയസ്സിൽ അവകാശിയില്ലാതെ മരിച്ചപ്പോൾ ഹെൻറി ചക്രവർത്തിയാകാൻ ശ്രമിച്ചെങ്കിലും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. തുടർന്ന് അദ്ദേഹം ജർമ്മനിയിലെ രാജാവായി. പിന്നീട് ചക്രവർത്തിയാകാനുള്ള ഹെൻറിയുടെ ശ്രമം വിജയിക്കുകയും 1014 റോമിൽ വച്ച് പോപ്പ് ബെനഡിക്റ്റ് എട്ടാമൻ ഹെൻറി രണ്ടാമനെ റോമൻ ചക്രവർത്തിയായി കിരീടം ധരിപ്പിക്കുകയും ചെയ്തു. വലിയ വിശ്വാസത്തിൻ്റെ മനുഷ്യനായി അറിയപ്പെടുന്ന ഹെൻറി രാജാവ് സഭയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. വിശുദ്ധരായ ബിഷപ്പുമാരെ നിയമിക്കുന്നതിനും ബിഷപ്പുമാരെ നവീകരിക്കുന്നതിനും പുതിയ രൂപതകൾ സ്ഥാപിക്കുന്നതിനും ബിഷപ്പുമാർക്ക് ആത്മീയ ശക്തിക്കൊപ്പം ഭൗതിക സമ്പത്തും ലഭിക്കുന്നതിനും ഹെൻറി രാജാവ് സഭയോടൊത്ത് പ്രവർത്തിച്ചു. വലിയ ദാനശീലനായിരുന്നു ഹെൻറി രാജാവ്. ഇതിൻ്റെ പേരിൽ ബന്ധുക്കൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ സഭയെ ശക്തിപ്പെടുത്തുകയും വിശ്വാസം പ്രചരിപ്പിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ് ചക്രവർത്തി എന്ന നിലയിൽ തൻ്റെ പ്രധാന കർത്തവ്യം എന്ന് രാജാവ് കരുതി. ദരിദ്രരോടും സഭയോടും മാത്രമല്ല ശത്രുക്കളോട് പോലും ഹെൻറി രാജാവ് വലിയ ഔദാര്യം കാണിച്ചു. യുദ്ധങ്ങളും കലാപങ്ങളും അദ്ദേഹം വിജയകരമായി അവസാനിപ്പിച്ചു. തനിക്കെതിരെ മത്സരിച്ചവരോട് അദ്ദേഹം ക്ഷമിച്ചു. അങ്ങനെ രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചു. പ്രാർത്ഥന വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന രാജാവ് താൻ കടന്നു ചെല്ലുന്ന നഗരങ്ങളിലുള്ള ദേവാലയങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ദൈവമാതാവിനോട് പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന ഹെൻറി രാജാവ് പതിവായി ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. സഭയ്ക്ക് വേണ്ടി ഹെൻറി രാജാവ് ചെയ്ത ഏറ്റവും മഹത്തായ കാര്യം സന്യാസ ജീവിതത്തിനും സന്യാസ ജീവിത നവീകരണത്തിനും അദ്ദേഹം നൽകിയ സേവനങ്ങളാണ്. നിരവധി ആശ്രമങ്ങൾ നിർമ്മിച്ച അദ്ദേഹം ആശ്രമ ജീവിത നവീകരണത്തെ പ്രോത്സാഹിപ്പിച്ചു.
വിശുദ്ധ ബെനഡിക്റ്റ് 500 വർഷം മുമ്പ് നൽകിയ സന്യാസ നിയമങ്ങൾ അവഗണിക്കപ്പെടുകയും സന്യാസ ജീവിതം വലിയ തകർച്ചയെ നേരിടുകയും ചെയ്തുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. രാഷ്ട്രീയവും ദുരാഗ്രഹങ്ങളും സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കുകയും പ്രാർത്ഥനയുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ക്ലൂണിയിലെ ആബട്ട് ആയിരുന്ന വിശുദ്ധ ഓഡിയോയോട് ചേർന്ന് സന്യാസ ജീവിത നവീകരണത്തിനായി ഹെൻറി രാജാവ് പ്രവർത്തിച്ചു. അദ്ദേഹം പതിവായി വിശുദ്ധ ഓഡിയോയുടെ ഉപദേശം തേടിയിരുന്നു. മാലാഖമാരും രക്തസാക്ഷികളും വിശുദ്ധരും പലപ്പോഴും തനിക്ക് വേണ്ടി സൈന്യത്തിന് മുമ്പിൽ യുദ്ധം ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടെന്ന് ഹെൻറി രാജാവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദൈവിക സഹായത്തോടെ അവിശ്വാസികളുടെ രാജ്യങ്ങളെ അദ്ദേഹം ആയുധങ്ങളെക്കാൾ ഉപരി പ്രാർത്ഥന കൊണ്ട് കീഴടക്കി. ഹംഗറി ആ സമയത്ത് വിജാതീയ രാജ്യമായിരുന്നു. ഹെൻറി തൻ്റെ സഹോദരിയെ അവിടുത്തെ രാജാവായ സ്റ്റീഫന് വിവാഹം ചെയ്തു നൽകി. സ്റ്റീഫൻ രാജാവ് പിന്നീട് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അതേ തുടർന്ന് ആ രാജ്യം മുഴുവൻ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. ഹെൻറി രാജാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭാര്യ കുനിഗുണ്ടെ രാജ്ഞി എല്ലാ സഹായവും നൽകി. ജർമ്മനിയിലെ ബാംബർഗിൽ ഒരു ആശ്രമം നിർമ്മിച്ചത് രാജാവിൻ്റെയും രാജ്ഞിയുടെയും ഒരു പ്രധാന സംഭാവനയാണ്. അവിടെ അവർ ഒരു കത്തീഡ്രലും രൂപതയും സ്ഥാപിച്ചു. ജർമ്മനിയിലെ റോം ആയി ആ സ്ഥലത്തെ മാറ്റുകയായിരുന്നു രാജാവിൻ്റെ ലക്ഷ്യം. 1024-ൽ ഹെൻറി രാജാവ് മരിച്ചപ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്തത് ഈ കത്തീഡ്രലിലാണ്. വിശുദ്ധ ഹെൻറിയുടെ മധ്യസ്ഥതയാൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കാൻ ദൈവം ഇടയാക്കി. 15 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ കുനിഗുണ്ടെ മരിച്ചപ്പോൾ ആ വിശുദ്ധിയെയും ഈ കത്തീഡ്രലിൽ വിശുദ്ധ ഹെൻറിയ്ക്കു സമീപം അടക്കം ചെയ്തു.